എന്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. കാൽവറി മലമേൽ കയറി മുൾമുടി ശിരസിൽ വഹിച്ചു. എൻ്റെ വേദന സർവവും നീക്കി എന്നിൽ പുതുജീവൻ പകർന്നവനാ. എൻ്റെ വേദന സർവവും നീക്കി എന്നിൽ പുതുജീവൻ പകർന്നവനാ. എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം ഈ പ്രഭാതത്തിൽ സ്തുതിക്കപ്പെടുമാറാകട്ടെ. അനുദിനവചനം സദൃശവാക്യങ്ങൾ 4-ാം അധ്യായം 18-ാം തിരുവചനം. The path of the just is as the shining light. നീതിമാന്മാരുടെ പാതയോ പ്രഭാതത്തിന്റെ വെളിച്ചം പോലെ. പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ തിരുവചനം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ. അവിടുത്തെ വചനമാണല്ലോ സത്യം. ഈ സത്യത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. Proverbs chapter 4 verse 18. But the path of the just is as the shining light that shines more and more unto the perfect day. നീതിമാന്മാരുടെ പാതയോ പ്രഭാതത്തിന്റെ വെളിച്ചം പോലെ, അത് നട്ടുച്ച വരെ അധികമായി ശോഭിച്ചു വരുന്നു. ദൈവം നമുക്ക് ഇന്നലത്തേക്കാൾ മേത്തരമായ അഭിവൃദ്ധി നൽകുന്നവനാണ്. ഇന്നത്തെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കണ്ട് തളർന്നു പോകരുത്, ഒരിക്കലും തളരരുത്. ദൈവം നാളെ വലിയവ ചെയ്യും. ഹല്ലേലൂയ. അതാണ് നമ്മുടെ പ്രത്യാശ. ഇന്നത്തിനേക്കാൾ അഞ്ചിരട്ടി നാളെ ദൈവം തന്നിരിക്കും.
കാനാവിലെ കല്യാണ നാളിൽ യേശു വെള്ളം വീഞ്ഞാക്കിയപ്പോൾ വിരുന്നുവാഴി ഇതറിഞ്ഞതേയില്ലേ? അവസാന പന്തിയിൽ നല്ല വീഞ്ഞ് വിളമ്പിയപ്പോൾ വിരുന്നുവാഴി ഇപ്രകാരമാണ് പറഞ്ഞത്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 10-ാം തിരുവചനം. എല്ലാവരും ആദ്യം നല്ല വീഞ്ഞ് ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊണ്ടു കൊടുക്കാറുണ്ടല്ലോ. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വച്ചല്ലോ എന്ന് അവനോട് പറഞ്ഞു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സാത്താൻ സകലവും തീർന്നുപോയി, ഇനി ഒരു രക്ഷയുമില്ല എന്ന് നമ്മോട് പറയും. അത്തരത്തിലുള്ള ശബ്ദം കേട്ട് പലരും തളർന്നിരിപ്പുണ്ടാകാം. സഹോദര സഹോദരി, നിന്നോടാണ് ദൈവം സംസാരിക്കുന്നത്. എന്നാൽ യാതൊരു നിറവും മണവും ഇല്ലാത്ത വെള്ളത്തെ മേത്തരമായ വീഞ്ഞാക്കി യേശു മാറ്റിയതുപോലെ നിരാശ നിറഞ്ഞ വരണ്ട ജീവിതങ്ങളെ നമ്മുടെ കർത്താവ് പുതുശക്തിയെ പകർന്ന് രുചിയും ഗുണവും പുതുശക്തിയും നൽകുന്ന മേത്തരമായ ജീവിതമാക്കി മാറ്റിയിരിക്കുന്നു. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ണുകൊണ്ട് കാണാത്തതും ചെവി കൊണ്ട് കേൾക്കാത്തതും ഹൃദയം കൊണ്ട് സങ്കല്പിക്കുവാൻ കഴിയാത്തതുമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. 1 കൊരിന്ത്യർ 2-ാം അധ്യായം 9-ാം തിരുവചനം. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ. But as it's written, eye has not seen, no ear heard, neither have entered into the heart of man the things which God has prepared for them that love him. Amen. യോബ് അപ്പച്ചൻ്റെ ജീവിതത്തിൽ കടുത്ത പ്രതിസന്ധികൾ ഉണ്ടായി. അനുഭവങ്ങൾ പലതും അപ്പച്ചനെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ നിന്നും യോബ് അപ്പച്ചൻ മാറിപ്പോയില്ല. അതാണ് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വിശുദ്ധൻ്റെ പ്രത്യേകത. ദൈവസാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ യോബ് അപ്പച്ചൻ പറഞ്ഞത് എന്താണെന്നറിയോ? യോബിൻ്റെ പുസ്തകം 42:5. ഞാൻ നിന്നെക്കുറിച്ച് ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു. ഹല്ലേലൂയ. അനുഭവം ഗുരു എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതെ, നമ്മുടെ കർത്താവ് ഈ തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഇല്ലയോ? യോബിന് ദൈവം സകലതും ഇരട്ടിയായി നൽകി അനുഗ്രഹിച്ചു. അതിനാൽ ഇന്നലകളും ഇന്നു കണ്ട് ഭയപ്പെടേണ്ട. ദൈവം നമുക്കായി ഒരു നല്ല നാളെ വെച്ചിരിക്കുന്നു. അതായിരിക്കണം നമ്മുടെ പ്രത്യാശ. പലപ്പോഴും ഉറ്റവരുടെ മരണം നമ്മെ തളർത്തും. മോശയുടെ സഹോദരൻ അഹറോൻ മരിച്ചപ്പോൾ മോശ രചിച്ച സങ്കീർത്തനമാണ് 90-ാം സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൽ മോശപ്പച്ചൻ പാടിയത് ഇങ്ങനെയാണ്. സങ്കീർത്തനം 90:10. ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെ ആയാൽ 80 സംവത്സരം. അതിൻ്റെ പ്രതാപവും പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നുപോവുകയും ചെയ്യുന്നു. മോശ തൻ്റെ അനുഭവത്തിലൂടെ പറഞ്ഞതാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ട തിരുവചന ഭാഗം. എന്നാൽ അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്തപ്പോൾ മോശയുടെ ചിന്താഗതികൾക്ക് വളരെ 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 വ്യത്യാസം വന്നു. അപ്പോൾ രചിച്ചതാണ് 91-ാം സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൽ എങ്ങനെയാണ് പാടുന്നത്? തൻ്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവൻ്റെ ചിറകും കീഴിൽ ഞാൻ ശരണം പ്രാപിക്കും. അവൻ്റെ വിശ്വസ്തത എനിക്ക് പരിചയം ഫലകയും ആകുന്നു. ഒരനർത്ഥവും എനിക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും കൂടാരത്തെ അടുക്കുകയില്ല. മാത്രമല്ല, ആയുസിൻ്റെ ദൈർഘ്യം 70 80 എന്ന് പറഞ്ഞ മോശപ്പച്ചൻ ആ സങ്കീർത്തനത്തിൽ അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും, എൻ്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും. അത്യുന്നതൻ്റെ ആ നിഴലിൻ കീഴിൽ, ചിറകിൻ കീഴിൽ ആയിരിക്കുന്നവർക്ക് മാത്രമേ അത്തരത്തിലുള്ള പ്രത്യാശ ഉണ്ടാകുകയുള്ളൂ. അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആയുസ് 70 സംവത്സരമേറിയാൽ 80 എന്ന് മോശ പറഞ്ഞു. എന്നാൽ ദൈവസാന്നിധ്യത്തിൽ നിറഞ്ഞപ്പോൾ ദീർഘായുസ് കൊണ്ട് ദൈവത്തെ തൃപ്തി വരുത്തുമെന്ന് പറയുന്ന മോശയെ നാം കാണുന്നു. 80-ാം വയസ്സിൽ വലിയൊരു ദൗത്യം കർത്താവ് മോശയെ ഏൽപ്പിക്കുന്നു. മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ മക്കളെ വിടുവിക്കേണ്ട ദൗത്യം. മോശ മരിക്കുന്നതോ തൻ്റെ 120-ാം വയസ്സിലും. ജീവിതാനുഭവങ്ങളിൽ നിന്ന് അത്യുന്നതൻ്റെ മറവിലേക്ക്, തൻ്റെ ചിറകിൻ കീഴിലേക്ക് മറയുമ്പോൾ ദൈവം വലിയ ദൗത്യങ്ങൾ നമ്മെ ഏൽപ്പിക്കും. രോഗശയ്യ മാറ്റി വിരിച്ച് ദീർഘായുസ് നൽകും. ദൈവം നമുക്ക് അഭിവൃദ്ധി നൽകും. ഹല്ലേലൂയ. ഈ ഡിസംബർ മാസം അങ്ങനെയാണ് ദൈവം തന്നിരിക്കുന്ന ദൂത്. നമ്മുടെ അനുഗ്രഹങ്ങൾ ഇരട്ടിച്ചു തരുന്ന ഒരു മാസമാണ് ഡിസംബർ മാസം. സ്തോത്രം. അഞ്ചിരട്ടിയായി എല്ലാ മണ്ഡലങ്ങളിലും ഒരു അഞ്ചിരട്ടിയായി ദൈവം തരുന്ന ഒരു മാസമാണ്. പ്രത്യാശയുടെ വിശ്വാസത്തോടെ ആ ദൂത് എനിക്കുള്ളതാണെന്ന് ഏറ്റെടുത്താൽ അതുപോലെ സംഭവിക്കും. സദൃശവാക്യം 4:18, അതാണ് കുറിവാക്യമായിട്ട് കർത്താവ് നമുക്ക് നൽകിയത്. നീതിമാന്മാരുടെ പാതയോ പ്രഭാതത്തിൻ്റെ വെളിച്ചം പോലെ, അത് നട്ടുച്ചവരെ അധികം അധികം ശോഭിച്ചു വരുന്നു. ഹല്ലേലൂയ. ഇടയ്ക്ക് വെച്ച് തളർന്നു വാടിപ്പോകുന്നൊന്നുമല്ല നീതിമാന്മാരുടെ പാത. നീതിമാൻ തന്നെ ആയിരിക്കണം. യോപ്പച്ചൻ നീതിമാനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവനായിരുന്നു. ഹല്ലേലൂയ. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആദ്യം ഒരു ചെറിയ വെളിച്ചമാണ് ഉണ്ടാകുക, ഇല്ലയോ? ശ്രദ്ധിച്ചിട്ടില്ലേ? തീർച്ചയായിട്ടും. കുറച്ചു കഴിയുമ്പോഴോ പ്രകാശവും ചൂടും വർദ്ധിക്കും. അതുപോലെ നീതിമാനെ ദൈവം വളർത്തും. ദൈവകൃപയാലും പരിശുദ്ധാത്മ നിറവിനാലും പുതുക്കം പ്രാപിച്ച് മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്നവരായി നാം മാറും. അപ്രകാരം തന്നെയായിരിക്കണം നമ്മുടെ ജീവിതം. മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്നവരായിരിക്കണം, മറ്റുള്ളവരുടെ വിളക്കൂതി കെടുത്തുന്നവരായിരിക്കരുത്. നമ്മുടെ ശരീരമാകുന്ന മന്ദിരത്തിൽ നീതി സൂര്യനായ ദൈവം വസിക്കും. വസിക്കാൻ അനുവദിക്കണേ. ഹഗ്ഗായി 2:9. ഈ ആലയത്തിൻ്റെ പിന്നത്തെ മഹത്വവും മുൻപിലത്തേതും വലുതായിരിക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഈ സ്ഥലത്ത് സമാധാനം നൽകും എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. ഈ സ്ഥലം അത് നമ്മുടെ ജീവിതമാണ്, നമ്മുടെ കുടുംബമാണ്, നമ്മുടെ ഹൃദയമാണ്. അവിടെ കർത്താവ് തരുന്ന എന്താണെന്നറിയാവൂ? സമാധാനം. ആ സമാധാനത്താൽ ഹല്ലേലൂയ കുടുംബം നിറയട്ടെ, കൂട്ടായ്മ നിറയട്ടെ, നാം കാൽവയ്ക്കുന്ന ദേശം നിറയപ്പെടട്ടെ. ഹല്ലേലൂയ. അനുഗ്രഹങ്ങൾ അഞ്ചിരട്ടിയായി വർദ്ധിക്കട്ടെ. ഈ തിരുവചനങ്ങളെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ പിതാവേ, ഇന്നലെ ദിവസത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു പ്രഭാതം കൂടെ തന്നതിനായി നന്ദി പറയുന്നു. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളൊരനുഗ്രഹമായി ഞങ്ങളോട് അനേകർ അനുഗ്രഹം പ്രാപിക്കാൻ അപ്പ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. ഈ വർഷത്തിൻ്റെ ആരംഭം മുതൽ ഈ 12-ാം മാസത്തിൻ്റെ ആരംഭം വരെ ഹല്ലേലൂയ, അവിടുന്ന് സ്വർഗം തുറന്ന് കിളിവാതിൽ തുറന്ന് നൽകുന്ന എല്ലാ ഭൗതിക നന്മകൾക്കായി, എല്ലാ ആത്മീയ കൃപാവരങ്ങൾക്കായി നന്ദി പറയുന്നപ്പ. ഞങ്ങളാരും ആരും നിന്നതല്ല, അവിടെ ഞങ്ങളെ നിർത്തിയതാണ്. ഞങ്ങൾ ഒന്നും ഒന്നും നേടിയതല്ല, എല്ലാം അവിടുത്തെ ദാനമാണ്. ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായിട്ടുള്ള മക്കളെ പ്രത്യേകമായി തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം വിടുതലും കൊടുത്തിരിക്കുക. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകട്ടെ. കലഹത്തിൻ്റെ ആത്മാവ് കുടുംബങ്ങളിൽ നിന്ന് മാറിപ്പോട്ടെ. സ്തോത്രം. സകല കടഭാരങ്ങളും മാറിപ്പോട്ടെ. സകല മാനസിക സംഘർഷങ്ങൾ വിട്ടുമാറട്ടെ. സ്തോത്രം. നാളെക്കുറിച്ചുള്ള ആകുലതകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ എന്ന അധികാരത്തോടെ പ്രാർത്ഥിക്കുന്നു. ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്ത് കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്ത് അഴിക്കപ്പെടുമെന്ന് അവിടെ നൽകിയിരിക്കുന്ന അധികാരത്തോടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ രോഗികളുടെ മേൽ കൈവെക്കും, ഒരു സൗഖ്യം പ്രാപിക്കാം. അപ്രകാരം തന്നെ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മക്കൾ കർത്താവ് കാലഘട്ടത്തിൻ്റെതായ കെണികളിൽ വീണു പോകാതെ അവിടുത്തെ അത്യുന്നതനായ അങ്ങയുടെ ആ സംരക്ഷണത്തിന് കീഴിൽ പാർക്കുവാൻ മക്കളെ സഹായിക്കണം. അവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കണം. വരും ദിവസങ്ങളിൽ അവർ ഫേസ് ചെയ്യുന്ന എല്ലാ എക്സാം അനുഗ്രഹിക്കപ്പെടുന്ന നിലയിൽ അറ്റൻഡ് ചെയ്യാൻ അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. കരങ്ങളെ ബലപ്പെടുത്തണമേ. പഠിക്കുന്നത് നന്നായി ഗ്രഹിക്കുവാൻ മക്കളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ വയലുകളെ, ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സിനെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ചൈനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഉക്രൈന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രത്യേകിച്ച് ചൈനയിൽ നിന്റെ മക്കൾ കടന്നു വരുന്ന കൂട്ടായ്മകളെ ഓർത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അനേകരെ കർത്താവെ ആ രാജ്യത്തിൽ നിന്ന് വലിച്ചൂരി രക്ഷിച്ചവരുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടുവാൻ തക്കവണ്ണം അത്ഭുതങ്ങൾ ആ രാജ്യത്തിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രത്യേകിച്ച് നൈജീരിയ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ രാജ്യത്തിൽ കർത്താവെ നിന്റെ മക്കൾ, അനേക മക്കൾ, ലക്ഷക്കണക്കിന് മക്കൾ പീഡനത്തിൻ്റെ ആ ഒരു ക്രൂരമായ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. അവരെല്ലാം തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സുവിശേഷ വിരോധികളെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ഹൃദയത്തിൽ കർത്താവെ അവിടുത്തെ സ്പർശനമുണ്ടാകണമേ. അവർ മാനസാന്തരത്തിലേക്ക് മാറട്ടെ. സ്തോത്രം. അവർ നിന്റെ സൈന്യങ്ങളായി മാറട്ടെ കർത്താവെ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും പ്രവർത്തനങ്ങളെയും അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. പ്രത്യേകിച്ച് കർത്താവെ യാത്ര ചെയ്യുന്നവരെ ഓർത്തു സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആകാശമാർഗത്തിലൂടെ, കരമാർഗത്തിലൂടെ, ജലമാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന മക്കളെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. മറ്റു രാജ്യങ്ങളിൽ ജോലിക്കായി പഠനത്തിനായി കടന്നുപോയിട്ടുള്ള ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ നിന്റെ ചിറകിൻ കീഴിൽ അവരെ സൂക്ഷിക്കണമേ. ഒരു ബാധയും ഒരു അനർത്ഥവും മക്കളിൽ സംഭവിക്കാതെ അത്ഭുതകരമായി അവിടുന്ന് അവരെ പരിപാലിക്കുന്നതിനായി സ്തോത്രം. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഇരട്ടിയായി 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 മാനിച്ചനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. സ്തോത്രപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
എൻ്റെ ക്ലേശമെല്ലാം നീങ്ങിപ്പോ, കണ്ണുനീരെല്ലാം തുടച്ചിടുമേ. യേശുരാജാവായി വാനിൽ വെളിപ്പെടുമ്പോൾ ഞാൻ അവനിടം പറന്നുയരും. യേശുരാജാവായി വാനിൽ വെളിപ്പെടുമ്പോൾ ഞാൻ അവനിടം പറന്നുയരും. എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ.